എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് വള്ളിപ്പയർ മെഴുക്ക് പുരട്ടി. എന്നാൽ ഇത് ഒരുപാട് നേരം എണ്ണയിൽ കിടന്ന് വേകാതെ ആവിയിൽ നമ്മൾ വേവി വേവിച്ചതിന് ശേഷം ഒരു സ്പൂൺ എണ്ണയൊഴിച്ച് ഇതിൽ നിങ്ങൾ മെഴുക്ക് പുരട്ടി വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. ആദ്യം ആവി പാത്രത്തിൽ ആവി വന്നതിന് ശേഷം ഈ വള്ളിപ്പയർ ചെറുതായിട്ട് ഒടിച്ച് ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് ആവി വന്നതിന് ശേഷം ഒരു സവാള അരിഞ്ഞതും രണ്ട് മൂന്ന് പച്ചമുളകും, നിങ്ങളുടെ എരിക്കനു എരിക്കനുസരിച്ച് നിങ്ങൾ പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്, അതുകൂടി ഇട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് മിനിറ്റ് ആവി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കടായി ചൂടാക്കി അതിലേക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ചതിന് ശേഷം ഈ ആവിയിൽ വേവിച്ച വാളം പയർ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി എടുക്കൂ. നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ വെന്ത് അങ്ങ് ചുരുങ്ങി പോകത്തില്ല, എണ്ണ ഒരുപാട് കുടിക്കത്തില്ല. നമുക്ക് കൊളസ്ട്രോൾ എന്നൊരു കാര്യമേ മെഴുക്ക് പുരട്ടി എണ്ണയിൽ ഡയറക്റ്റ് വേവിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടാവുക. കൊളസ്ട്രോൾ ഉണ്ടാ ഉണ്ടായിട്ടുള്ളവർക്ക് കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഈ രീതിയിലുള്ള കുക്കിംഗ് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ കൊളസ്ട്രോൾ വരാതിരിക്കാനും നല്ലതാണ് ഇതേപോലെ കുക്ക് ചെയ്താൽ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.